എല്ലാവർക്കും Moma's Kitchen സ്വാഗതം. എല്ലാവരും
ഉം, രണ്ടെണ്ണം.
ഇങ്ങനെ നമ്മൾ നമ്മുടെ ചേമ്പിൻ്റെ വിളവെടുപ്പായിരുന്നു. അപ്പം രാവിലെ ചേമ്പൊക്കെ പറിച്ച് നട്ടിരുന്നത്. ഇനി കുറച്ചുകൂടെ പറിക്കാനുണ്ട്. വെള്ളം ഒഴിച്ചിട്ടത് പറിച്ചെടുത്തതാട്ടോ.
ഉം.
ദേ കഴിക്കാൻ കഴിക്കാനുള്ളത് ദേ അടർത്തിയെടുക്കുക നമ്മൾ.
ആ.
ദേ ഇനി ഈ പോർഷനില്ല, ഈ പോർഷൻ, ദേ ഈ പോർഷനാണ് നമ്മൾ നടാൻ ഉപയോഗിക്കണം.
ഏത് പോർഷനാ?
ദേ ഇത്, ദേ ഈ ഭാഗം ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കണം നടണതിന് മുമ്പ്.
ഓ. ആ.
ഇതിപ്പോൾ എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അടർത്തി വെച്ച് ഈ സംഭവം തണ്ടോടുകൂടി നമ്മൾ തണലുള്ളിടത്തുള്ളിടത്തും മണ്ണിൽ ചുമ്മാ പൂഴ്ത്തി വെച്ചേക്കും.
ആ ആ ആ.
എന്നിട്ട് മഴയൊക്കെ പിടിച്ച് നടണ സീസൺ ആകുമ്പോൾ ഇത് ഈ ഇങ്ങോട്ടുള്ള തണ്ട് ഉണങ്ങിയിരിക്കും. ഉണങ്ങിയില്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്യും.
ആ ആ ആ.
കട്ട് ചെയ്തേച്ച് നമ്മൾ കുഴി കുത്തി ചാണകവും മണ്ണുമൊക്കെ മിക്സ് ചെയ്ത് കലർത്തി വെച്ച് നട്ടാൽ ഒരുപാട് കാമ്പുണ്ടാവും.
ആ.
നമ്മളധികം വളം ചെയ്യാത്തതുകൊണ്ടും പിന്നെ കുറച്ച് നമ്മുടെ ചേമ്പിൻ്റെ ഈ ഒന്നും കഴിക്കാനില്ലാത്തപ്പോൾ എലി കുത്തി, പന്നീലി കുത്തി കുറേ കളഞ്ഞിട്ടുണ്ട് മോനെ. തിന്നും, എലി കുത്തി തിന്നൂത് അങ്ങനെ പോയിട്ടുണ്ട്.
ആ.
അതാണ് ഈ ഭാഗം നടാൻ ഉപയോഗിക്കണേ കേട്ടോ.
ആ.
ഇനി നമുക്ക് ഇതിൽ നിന്നൊക്കെ അടർത്തിയെടുക്കാം ഓരോന്നിനതേ. ഓ ഉരുണ്ടിരിക്കണല്ലേ.
<laughs>
ഇതൊക്കെ ചെറുതാ അല്ലേ, തീരെ ചെറുത്, തീരെ കുഞ്ഞ്.
തീരെ കുഞ്ഞാ.
എല്ലാവരും സുഖമായിരിക്കണല്ലോ. റെസിപ്പീസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ഇന്ന് നമ്മൾ വളരെ പഴമയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്യണത്. അതായത് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും കാന്താരിമുളക് ചമ്മന്തിയും. വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണത്. അത് നമുക്ക് ചേമ്പ് ചുട്ടും ഉപയോഗിക്കാം, പുഴുങ്ങിയും ഉപയോഗിക്കാം. ഞങ്ങളിവിടെ എടുക്കുന്നത് ചേമ്പ് പുഴുങ്ങുകയാണ്, മുളക് ചമ്മന്തിയും കൂട്ടിയുള്ള ഒരു ഐറ്റം. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അതിൻ്റെ പരിപാടി തുടങ്ങിക്കളയാം. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റുകളും അറിയിക്കണം. ഇന്ന് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ കുക്കറിനകത്ത് ഒരു നമ്മൾ ഉച്ചയ്ക്ക് ചേമ്പ് പറിച്ചില്ലേ, ആ ചേമ്പ് ഒന്ന് പുഴുങ്ങാനായിട്ടുള്ള ശ്രമം.
ആ അത് ശരി.
അപ്പം കുക്കറിൽ ദേ ഒരു രണ്ട് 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 ഒമ്പത് ചെറിയ ചേമ്പ്, അതെ ചെറുതാണ് ഞാൻ ഇട്ടേക്കണത്.
ആ ആ ആ
വലുതായ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ആർക്കും അധികം വേണ്ട ഇത്, അത് കാരണം അത് ഇട്ടു നെകക്ക വെള്ളം ഒഴിച്ച്, കണ്ടോ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കണ്ടു കണ്ടു. ഇന്ന് നമ്മുടെ ഷൂട്ടിംഗ് കാണാൻ ഒരാളും കൂടി ഉണ്ട് നമ്മുടെ ഒപ്പം. അതാണ് നമ്മുടെ മാളു.
മാളു എന്ന ഓമന പേര് വിളിക്കപ്പെടുന്ന മാളവിക.
അതെ, ഷൂട്ടിംഗ് കാണാൻ വന്നേക്കണാണ് ആള് അല്ലേ?
ഇതിൻ്റെ അകത്ത് ദേ ഇതിനകത്ത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടോ കേട്ടോ, ഇതിന് കൂടാനുള്ള.
ആ, ഉപ്പിട്ടു. ഉം.
എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ.
ആ
കൈമാറ്റിക്ക്, ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടയ്ക്കണം.
ആ
ഇനി എയർ വന്നു കഴിയുമ്പോൾ നമുക്ക് വെയിറ്റ് ഇടാം.
ആ
വെയിറ്റിലൊരു നാല് വിസിൽ മതി, കാരണം ചെറിയ ചേമ്പായതുകൊണ്ട് പെട്ടെന്ന് വേവും.
ഓ
എന്നിട്ട് നമ്മൾ സ്ട്രെയിനറിൽ വെള്ളം ഊറ്റണം കേട്ടോ.
അത് ശരി. ആ ആ ആ
വെയിറ്റ് കൊണ്ട് എടുത്ത് വെച്ചേക്കാം. എയർ വരട്ടെ കേട്ടോ.
ആ
ഇത് എയർ വന്ന് വെയിറ്റ് ഇടുക കേട്ടോ.
ആ ഉം
ഒരു നാല് വിസിൽ മതി കേട്ടോ. നാല് വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെള്ളം സ്ട്രെയിനറിൽ മാറ്റണം.
ഉം ഉം ഉം.
അപ്പം ആ ടൈമിൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കളയാം.
ആ
ഇങ്ങോട്ട് വരാം. ചമ്മന്തി ഉണ്ടാക്കാൻ ക്യാമറ എടുക്കേണ്ടി വരും ചിലപ്പോൾ.
ആ ഇവിടെയാണോ വെക്കണേ?
അല്ല ഇവിടെ എവിടെയെങ്കിലും വയ്ക്കാം, ഇവിടെ വയ്ക്കാം. നമ്മൾ ഇത് ചേമ്പ് വേകുമ്പോഴത്തേക്ക് നമുക്കതിനുള്ള ചമ്മന്തി തയ്യാറാക്കാം.
ആ
അതിനായിട്ട് ദേ ഒരു ആറ് തിളം ചുമന്നുള്ളി, പിന്നെ നമ്മുടെ കാന്താരിമുളക് എല്ലാം മുളകിൽ പഴുത്ത് കിടക്കുമായിരുന്നു.
ആ
അതുകൊണ്ട് പഴുത്ത കാന്താരി ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പഴുത്തതാണ് കൂട്ടോ എല്ലാം. അത് അത് രണ്ടും കൂടെ ചതച്ചേച്ച് നമുക്ക് ഉപ്പും വെളിച്ചെണ്ണയും ചേർക്കണം.
ആ ഉം കാണിക്കാം.
ചതയ്ക്കണ കാണിച്ച് കളയാം. എന്നും ചതയ്ക്കണതല്ലേ പറയുള്ളൂ, കാണിക്കാറില്ലല്ലോ, ഒന്ന് കാണിക്കാം.
ആ കാണാം.
ആ ഇതിലേക്ക് മുളകിടുക കേട്ടോ.
കേട്ടോ കേട്ടോ,
ഇട്ട് മുളകിട്ട് ഒന്ന് ചതയ്ക്കുക ആദ്യം. ദേ കണ്ടോ, ഇത് കഴിഞ്ഞിതേ ഉള്ളി ഓരോന്ന്.
കണ്ടു. ഓരോന്നിട്ടിട്ട് വേണല്ലേ ചതയ്ക്കാൻ?
അത് അങ്ങനെ വേണമെന്നില്ല, ഞാൻ അങ്ങനെ അങ്ങ് ഓരോന്ന് ഇട്ടാൽ ചതവ് നന്നായിട്ടായിക്കോളും. അതുകൊണ്ട് അപ്പോൾ ചേമ്പിന് രണ്ടാമത്തെ വിസിൽ വന്നു കേട്ടോ. ചേമ്പിൻ്റെ
ചേമ്പിന്റെ രണ്ടാമത്തെ വിസിലാണ് പഠിച്ചത്.
ഇടികല്ലിൽ നിന്ന് നമ്മൾ ചതച്ചതിങ്ങ് മാറ്റി ഉള്ളിയും മുളകും. എന്നിട്ട് ദേ ഉപ്പിട്ടു.
ആ.
ഇനി നമുക്കതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കണം. ഇത് ഞാൻ കാണിക്കാം, കണ്ടോ കേട്ടോ.
ഉം. ആവശ്യത്തിന് വെളിച്ചെണ്ണ.
ആവശ്യത്തിന് വെളിച്ചെണ്ണ കണ്ടോ. കാന്താരി ആകുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കണം, അല്ലെങ്കിൽ ഭയങ്കര എരിവ് കുത്തലായിരിക്കും.
ഉം.
കണ്ടോ, ഇത്രയുള്ള ചമ്മന്തിയുടെ പരിപാടി. ഇനി ഒരു വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യണം ചേമ്പ്.
ഉം.
ചേമ്പ് ഓഫ് ചെയ്യാറായി. ഒരു വിസിലൂടെ കഴിഞ്ഞാൽ ചേമ്പ് ഓഫ് ചെയ്യണം. ദേ ചമ്മന്തി റെഡി. കണ്ടോ? ആ ദേ നാല് വിസിൽ കഴിഞ്ഞ് അമ്മ ഗ്യാസ് ഓഫ് ചെയ്ത്. ഇനി വർക്കേരിയ കൊണ്ടുപോയി എയറ് കളഞ്ഞിട്ട് ഞാൻ സ്ട്രെയിനറിലേക്ക് മറിച്ച് വെള്ളം ഊറ്റി കൊണ്ടുവരാം കേട്ടോ.
ആ ശരി.
എടുത്തോട്ടെ എന്നാ?
ആ
ആ ശരി,
തുറക്കാൻ പോവാണേ.
ഏ നോക്കിക്കോട്ടോ,
ആ അടിപൊളി.
ഞാൻ എടുത്ത് കാണിക്കാം. ഇപ്പം കാണി ആ
ഇങ്ങനെ ചരിച്ചാ മതി. സൂപ്പർ.
സൂപ്പർ. ദേ തൊലി പൊട്ടി അതിൻ്റെ മോളെടുത്തോ, വേണമെങ്കിൽ എടുത്തോ.
ആ കറക്റ്റ് വേവായി.
ഇനി വെള്ളം ഊറ്റണം.
ഇനി വെള്ളം ഊറ്റി തൊലിയൊക്കെ പൊളിച്ചിട്ട് കാണാം.
കൊള്ളാം. തൊലി പൊളിക്കണം വേണമെങ്കിൽ ഒന്ന് കാണിക്കാം ജസ്റ്റ്.
ആ കാണിക്കാം.
എടുത്തോട്ടെ? ശരി, ഓക്കെ. നമ്മളിതേ സ്ട്രെയിനറിൽ വെള്ളം ഊറ്റാനായിട്ട് വെച്ച് ചേമ്പിൻ്റെ. എന്നിട്ട് വെള്ളം ചേമ്പ് മേളിലും വെള്ളം കാണണം, അടിയിലെ.
ആ വേണമെന്നില്ല, ഊറ്റിക്കളഞ്ഞല്ലേ.
ആ അടിയിൽ വെള്ളം, ആ അടിയിൽ ചെരുവത്തിൽ വെള്ളമുണ്ട്. അപ്പം ഞാൻ ചൂടാറാതിരിക്കാൻ വേണ്ടി ആ വെള്ളത്തിൻ്റെ മീതെ തന്നെ വെച്ചിരിക്കുക.
ഉം ഉം ഉം.
അത്രേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഉം.
ഇനി ചമ്മന്തി ഇതൊക്കെ ആയിട്ട് നമുക്ക് തൊലിയൊക്കെ പൊളിക്കണേ ഒന്ന് കാണിക്കാം.
ആ
അപ്പറേ കൊണ്ടുപോയി. അപ്പം നമുക്കിതേ പുഴുങ്ങിയ ചേമ്പ് തൊലി കളഞ്ഞേച്ച് പ്ലേറ്റിലേക്ക് വെക്കാം.
വെക്കാം വെക്കാം.
ആ തൊലി കളയുക കേട്ടോ. അത്യാവശ്യം ചൂടുണ്ട്, അവിടെ ഇരുന്നോട്ടെ. അത്യാവശ്യം ചൂടുണ്ട് എന്നാലും.
നീക്കി വെച്ചതാ.
ചെറുതായതുകൊണ്ട് നല്ല രസമുണ്ടല്ലേ. ഞാൻ മുഴുത്തതെല്ലാം മാറ്റി വെച്ച് ചെറുതെല്ലാം ഒരേ യൂണിഫോമിലിരിക്കട്ടെ എന്ന് തോന്നി എനിക്ക്.
അതെ അതെ.
അത് കാരണം ഞാൻ ഒരു രീതിയിലാക്കിയതാണ്.
മാള് വീഡിയോ ആണോ എടുക്കണേ? മാള് വീഡിയോ ആണോ?
എൻ്റെ പൊന്നെ,
ട്രഡീഷണൽ പ്ലേറ്റിലാണല്ലോ മൊമ്മ വെക്കുന്നേ.
അത് നമ്മുടെ ലുലുന്ന് അന്ന് മേടിച്ചതാണ്. പോയപ്പോൾ കുറേ നമ്മൾ വാങ്ങിച്ചില്ല ആ കൂട്ടത്തിൽ.
ആ ആ ആ.
നീ പറഞ്ഞുകൊണ്ടാ പ്ലേറ്റ് മേടിച്ചത്. ഞാൻ ബൗളുകളൊക്കെ ഇങ്ങനത്തെ മണ്ണിൻ്റെ കുറേ കിണ്ണവും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പലതിനും എടുത്തേക്കണം അങ്ങനെയാണ്. തൊലിയെല്ലാം ശരിക്കും ഭയങ്കര ചൂടാ.
ദേ മാളും വീഡിയോ എടുക്കണ്ട്.
മാളുവിനൊരു കൗതുക.
അതെ.
പിള്ളേരൊക്കെ എപ്പോഴും ഒരു നേരം പോക്കല്ലേ.
ഉം, ദേ പിടിച്ചോ. ഉം, ഉം, എടുത്തോട്ടോ.
ആ ഒരു അടിപൊളി നൊസ്റ്റാൾജിക് ഡിഷ് അല്ലായിരുന്നോ ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ചത്? എല്ലാവർക്കും ഇഷ്ടമായിട്ടില്ലേ? പഴയ കാലത്തൊരു രുചിയാണ്. അപ്പോൾ കുറേ പേരെങ്കിലും പഴയ നൊസ്റ്റാൾജിക് ആ ഓർമ്മകളിലേക്ക് തിരികെ പോയിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ആയ Momma's dot kitchen sixty five മെയിൻ പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പം പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുവരേക്കും. ബൈ.